ഹലോ,
ആ
ആ ലിയാഖത്തല്ലേ?
അതെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ എൻ്റെ പേര് പ്രകാശ് എന്നാണ്.
ആ
ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. അത് ഈ നമ്പറിലല്ല വിളിച്ചത്, ഞാൻ വേറെ നമ്പറിലാണ് വിളിച്ചത്.
ആ ഓക്കെ, പറയൂ.
നിങ്ങൾ എന്നെ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നിങ്ങൾ വിളിച്ചില്ല.
ആ പറഞ്ഞോളൂ. ഏ, ഞാനിന്ന് ഞായറാഴ്ചയാണ്, ഞാൻ ഓരോ തിരക്കുകളിലാണ്, വീട്ടില് കുട്ടികളുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ നിങ്ങൾ ഒരു ഒരു ഒരാളെ വിളിക്കുമ്പോ ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരുന്നാ എങ്ങനെയാ?
നിങ്ങൾ എന്തിനാ പിന്നെ ഞാൻ
നമ്മൾ എടുക്കാതിരിക്കുമ്പോ അയാൾക്ക് എന്തെങ്കിലും തിരക്കിലായിരിക്കുന്ന മിനിമം ആയിട്ട് ആലോചിച്ചൂടെ?
അതെ നമുക്ക് നമുക്ക് നമ്മുടെ അതായത് ഒരു ലിമിറ്റഡ് ടൈം ഞാൻ തന്നു നിങ്ങൾക്ക്.
അല്ല, നിങ്ങൾ നിങ്ങളുടെ ടൈമിലല്ല, അപ്പൊ നിങ്ങൾക്ക് എന്നോട് വിളിക്കണം, നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ.
അല്ലല്ല, ഞാൻ ഞാൻ നിങ്ങൾക്കൊരു ലിമിറ്റഡ് ടൈം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ അതിന് ശേഷം
അതിന് നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളെ സൗകര്യത്തിന് സംസാരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ.
ഓക്കെ, അത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കാം, അത് ശരിയായിരിക്കാം, അത് ശരിയായിരിക്കാം, ആ ആ ആന്നു അത് ശരിയായിരിക്കാം.
നമ്മള് നിങ്ങൾ എന്നെയല്ലേ വിളിക്കുന്നത്, അല്ലേ? ആ ഇനി നിങ്ങൾ പ- വിളിച്ച കാര്യം പറയൂ. ഞാനൊരു കോൾ വെയിറ്റിംഗിലാവുമ്പോൾ പോലും നിങ്ങൾ കണ്ടിന്യൂസ് വിളിക്കുകയാണ്. കോൾ വെയിറ്റിംഗിലാവുമ്പോൾ നിങ്ങൾക്ക് അറിയാം വേറൊരു കോളിലാണെന്ന്. അപ്പോൾ പോലും നിങ്ങൾ കണ്ടിന്യൂസ് വിളിക്കുന്ന ഒരു മര്യാദയല്ലല്ലോ.
കാര്യം എൻ്റെ ഒരു എൻ്റെ ഒരു കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും പിന്നെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലോ.
ആ അല്ല, അതൊരു മര്യാദകേടാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ നിങ്ങളെ വിളിക്കുന്നു, അപ്പൊ ആ നിങ്ങൾ വേറൊരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നു. അങ്ങനെ കിട്ടുന്ന സമയത്ത് ആ സംസാരത്തിനിടയിൽ ഡിസ്റ്റർബൻസ് വരുന്ന രീതിയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് വിളിക്കുന്നത് മര്യാദകേടല്ലേ?
ആയിരിക്കാം, ആ ശരി തന്നെ.
ആണ്, നിങ്ങൾക്ക് ആയിരിക്കാം, നിങ്ങൾക്ക് സംശയമാണ്.
ഓക്കെ ഓക്കെ,
ഓക്കെ, എന്നിട്ട് പറയൂ.
സംശയമല്ല. അത് അത് കാരണം വെച്ച് കഴിഞ്ഞാൽ
ഇനിയിപ്പോ നിങ്ങൾ വിളിച്ചല്ലോ, ഇനിയിപ്പോ നിങ്ങൾ വിളിച്ച സ്ഥിതിക്ക് കാര്യം പറയൂ.
നമ്മ നമ്മുടെ കാര്യം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഇതിനകത്ത് വീഡിയോക്കകത്തൊക്കെ പറയുന്നത് ഞാൻ കേട്ടു.
ഉം.
പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുറാനെ പിന്നെ ഖുർആനെ ഖുറാനെ പിന്നെ ഒരുപാട് വിമർശിച്ചതൊക്കെ കാര്യങ്ങൾ. നിങ്ങൾ ഒരു പിന്നെ നിരീശ്വരവാദിയാണെന്ന് ഞാൻ പറയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നിരീശ്വരവാദിയല്ല, നിങ്ങളൊരു നിരീശ്വരവാദിയല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പിന്നെ മതത്തിന്റെ അകത്തുനിന്ന് മതത്തിന്റെ പിന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പുറത്തു വന്നത്.
എന്ന് നിങ്ങളാണോ പറയേണ്ടത്?
ആന്നു ഞാൻ അങ്ങനെ അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതത്തിലും
ഞാൻ ആരാണെന്നും ഞാൻ എന്തുകൊണ്ട് മതം ഉപേക്ഷിച്ചു എന്നും നിങ്ങളാണോ പറയുക?
ആന്നു ശരി തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ
അല്ല, ആരാ പറയേണ്ടത്?
അത് ഞാൻ പറയുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ നിങ്ങളെ കാണുന്നതല്ലേ, അതുകൊണ്ട്
ആരാണത് പറയേണ്ടത്?
അത് പറയ അത് ഞാൻ തന്നെയാ പറയുന്നത്.
ഞാൻ ആരാണെന്നും എന്റെ വിശ്വാസം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്രകാശൻ കാക്ക, പ്രകാശൻ കാക്ക, നിങ്ങൾ കേൾക്കേണ്ടത് എന്താ വെച്ചാൽ ഞാൻ എന്റെ വിശ്വാസം എന്താണെന്നും ഞാൻ ഇസ്ലാമിലാണോ അല്ലേ എന്നും ഞാൻ അതിന് പുറത്തു പോന്നോ, പുറത്തു പോന്നെങ്കിൽ എന്തുകൊണ്ട് എന്ന് പറയേണ്ട ആളാരാണ്?
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് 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 നിങ്ങളുടെ മതത്തിനെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ആരാണ് നിങ്ങൾ തന്നെ പറയേണ്ടത് എന്തുകൊണ്ടാണെന്ന്?
അല്ലേ? ആ, അപ്പൊ അത് ഞാൻ പറയേണ്ട കാര്യമില്ലേ? നിങ്ങളിപ്പോ എന്നോട് എന്തോ കാര്യം സംസാരിക്കാൻ വിളിച്ചാലേ അത് പറയും.
അതായത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു പോയി എന്നുള്ള കാര്യം, അതായത് ഓരോ ഓരോ ഗ്രന്ഥത്തിനകത്തും കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അപ്പൊ അവരതിനെ അത് അത് അതിനനുസരിച്ചായിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നിങ്ങൾ എന്തിനാ ക്യാൻവാസ് ചെയ്യുന്നത് മറ്റുള്ളവരെ?
ആരെ ക്യാൻവാസ് ചെയ്ത്?
ഒരുപാട് ആൾക്കാർ നിങ്ങളെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ കാര്യം ഞാൻ അത് അത് ശരിയല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
നിങ്ങൾ മതം ഉപേക്ഷിക്കൂ, നിങ്ങളത് പുറത്തു വരൂ എന്ന് ഞാൻ പറഞ്ഞു. എന്റെ സംഘടനയിൽ ചേരൂ എന്ന് പറഞ്ഞു?
സംഘടന, നിങ്ങൾക്കൊരു സംഘടന ഇല്ലല്ലോ.
ഇല്ല. ആ, പിന്നെ ഞാൻ എന്തിലേക്ക് ക്യാൻവാസ് ചെയ്തു എന്നാ?
ഇല്ല, നിങ്ങൾക്കൊരു സംഘടന ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണുള്ളത്. നിങ്ങൾ ഒറ്റ നിങ്ങൾ
ഞാൻ ഞാൻ എന്തിലേക്ക് ക്യാൻവാസ് ചെയ്തു എന്നാണ് ഈ പറയണേ?
നിങ്ങൾ പിന്നെ വേറെ ആൾ ആരിഫാണെങ്കിലും നിങ്ങളാണെങ്കിലും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങ് അവര് പറയുന്ന ഒരു ട്രാക്കിലേക്ക് നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ ഇങ്ങനെ എന്റെ പൊന്നോ ഇങ്ങനെ ബബ്ബ പറയാനാണ് നിങ്ങൾ ഇത്ര നേരം എന്നെ ബുദ്ധിമുട്ടി.
ബബ്ബ പറയാനൊന്നുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേക്കാം.
നിങ്ങൾക്ക് എന്നോട് പറയാനുള്ള കാര്യം എന്താ പറയും?
കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ പിന്നെ മുസ്ലിം പിന്നെ മുസ്ലിമിനകത്ത് എന്ത് എന്തുകൊണ്ട് മുസ്ലിമിനകത്ത് നിന്ന് പുറത്തു പോയി?
മുസ്ലിമോ? ഉം. അത് ഞാൻ ഇപ്പൊ നിങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
I want to know that. ഉണ്ടല്ലോ, അതായത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
അത് ഞാൻ നല്ല മലയാളത്തിൽ നല്ല മലയാളത്തിൽ ഇഷ്ടംപോലെ തവണ പറഞ്ഞിട്ടുണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ വലിയ ദീൻ എന്ന് പറഞ്ഞ എന്റെ പ്രസന്റേഷനിൽ അത് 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 മാത്രം പറയാൻ ചെയ്ത വീഡിയോ ആണ്. ഞാൻ എങ്ങനെ ഞാൻ വിശ്വാസിയായിരുന്നു, എങ്ങനെയായിരുന്നു, ഇപ്പൊ എവിടെയാണ്, എന്തുകൊണ്ട് പുറത്തുപോയി, എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ലിയാഖത്ത് ലിയ ലിയാഖത്തെ പിന്നെ നിങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ എല്ലാ എല്ലാ അല്ല അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ പറയുന്നുണ്ട് ഞാനൊരു ഹിന്ദുവാണ്, അതിന് ഞാനല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ പിന്നെ ഓക്കെ അത് അത് എന്തേലും ആയിക്കോട്ടെ, whatever it is, you don't mind that.
അല്ല, അത് മാത്രമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളം പോയി കേട്ടോളൂ. നിങ്ങൾ ആരാണെങ്കിലും എനിക്ക് എന്താണ് ഹേ ആ ആ ഉം
പിന്നെ അതെന്തേലും ആയിക്കോട്ടെ, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ എനിക്ക് പറയാനുള്ള
നിങ്ങൾ എന്നെ പറയാന്നുള്ളത് അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ തന്നെ പറയാ. ഞാൻ ചോദിച്ചോ നിങ്ങളെ മതം ഏതാന്ന് ചോദിച്ചോ? ഇല്ലല്ലോ.
ഇല്ല, മതം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടില്ല, വിശ്വാസിയാണെന്ന് ചോദിച്ചിട്ടില്ല.
നിങ്ങൾ വിശ്വാസിയാണോന്ന് ചോദിച്ചോ? നിങ്ങൾ ഏത് ജില്ലക്കാരനാണെന്ന് ചോദിച്ചോ?
കാര്യം അല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ല അതിന് അതിനകത്ത് വേറെ അതിനകത്ത് വേറെ അതിനകത്ത് വേറെ അതിനകത്ത് വേറെ കാര്യമുണ്ട്.
നിങ്ങൾ എന്നോട് വിളിക്കുന്നു, നിങ്ങൾ സംസാരിക്കുന്നു, നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയും, സമയം മെനക്കെടുത്തരുത്.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ എന്റെ എൻട്രി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാരണം വെച്ചാൽ എന്റെ പേര് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് ഞാൻ ജെനുവിനായിട്ട് പറഞ്ഞാണ്. കാരണം അല്ലാതെ പിന്നെ ഒരു കാക്ക വിളിച്ചിട്ട് പ്രകാശനാണെന്ന് പറയുന്നതല്ല. കാര്യം ചിലപ്പോൾ ഞാൻ പ്രൊണൗൺസിയേഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സത്യമായ ഒരു പ്രൊണൗൺസിയേഷൻ ഉണ്ട്.
ഉം. അല്ല, എന്നെ സംബന്ധിച്ച് കാക്കയായാലും പ്രകാശനായാലും ഇനി ഏതെങ്കിലും പള്ളിയിലച്ഛനായാലും എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല. നിങ്ങൾക്ക് സംസാരിക്കാനുള്ള വിഷയം പറയൂ, വെറുതെ സമയം മെനക്കെടുത്തരുത്.
വിഷയം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
ആ
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ഖുറാനെ തള്ളി പറയുന്നു?
ഉം. അത് എന്റെ സൗകര്യമല്ലേ? അതിപ്പോ ഞാൻ പ്രകാശൻ കാക്കാനെ ബോധ്യപ്പെടുത്തണോ?
അല്ല, അത് അല്ലല്ല, ബോധ്യപ്പെടുത്തണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ്
ആ, പിന്നെ എന്താ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് ചോദിക്കാനുള്ള എന്താ?
ഇത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത്
അത് വലിയ എന്ന് പറയുന്ന പ്രസന്റേഷന്റെ ലിങ്ക് ഞാൻ വേണേ ഇത് കഴിയുമ്പോൾ അയച്ചുതരാം, കണ്ടോളൂ. ഞാൻ എന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചു, എന്തുകൊണ്ട് വിമർശിക്കുന്നു, എത്ര കാലം വിമർശിക്കും എന്നൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ എത്ര കാലം വരെ വിമർശിക്കും? അതാണ് എൻ്റെ
അതും പറഞ്ഞു അതും പറഞ്ഞിട്ടുണ്ട് അതും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടോളൂ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിന് അതിനൊരു ലിമിറ്റഡ് ടൈം ഉണ്ടോ? ഈ എത്ര കാലം വരെ
ആ- ആ- അതൊക്കെ അതിനകത്ത് കേട്ടോളൂ. നിങ്ങള് നിങ്ങളിതൊന്നും അറിയാതെ വെറുതെ വിളിക്കുക, വെറുതെ ഫോൺ ചെയ്ത് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുക. പത്ത് പന്ത്രണ്ട് കോളൊക്കെ എന്താ ഇപ്പൊ ഇത് കഥ?
ഡിസ്റ്റർബ് ചെയ്യുന്നതിൽ എനിക്കറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടെ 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 കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ഈ കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് താമസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനത്തിന്റെ അകത്ത് നിങ്ങൾ നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാർ നീ
അതവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കേറി കണ്ടാ മതിയേ. ആയിക്കോട്ടെ ഹേ, ആയിക്കോട്ടെ, നമ്മൾ അങ്ങനെ പോകരുതെന്ന് പറഞ്ഞോ? ഒരുമിച്ച് താമസിക്കരുത് എന്ന് പറഞ്ഞോ? സഹകരിക്കരുത് എന്ന് പറഞ്ഞോ?
നിങ്ങൾ നിങ്ങളെ പോലുള്ളവർ പിന്നെ ഈ ഇടയെ ഒരു ഞാൻ കാസർഗോഡ് നിന്നാണ് കേട്ടോ, അത് പറഞ്ഞേക്കാം.
സ്നേഹിക്കരുത്, കെട്ടിപ്പിടിക്കരുത്, ഉമ്മ വെക്കരുത് പറഞ്ഞോ? ഇല്ലല്ലോ. ഇതും പ്രശ്നമില്ലെന്ന്. നിങ്ങൾ കാസർഗോഡ് ആയാലും കന്യാകുമാരി ആയാലും കുഴപ്പമില്ല.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കാരണം ഈ കാസർഗോഡ് നിന്ന് ഞാൻ ഇത് വിളിക്കാനുള്ള ഒരു പ്രചോദനം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാസർഗോഡ് നിന്ന് ഒരു ഒരു പെൺകുട്ടി നിങ്ങളെ വിളിച്ച് സംസാരിച്ച്, അത് ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ കേട്ടത്.
ഉം ഉം
ഇന്ന് രാവിലെ കേട്ടതിന് ശേഷം ഞാൻ നിങ്ങളെ വിളിക്കണം എന്ന് എനിക്ക് തോന്നിയത്.
ഉം
കാര്യം ആ ആ ഒരു പെൺകുട്ടി പറയുന്നതിനകത്ത് നിങ്ങൾ പ്രചോദനം കൊടുക്കുക കൊടുക്കുക ചെയ്യുന്നു. കാരണം ആ പ്രചോദനം കൊടുക്കാതെ അവരവരെ ഗ്രന്ഥത്തിൽ വിശ്വസിച്ചോട്ടെ.
ഞാൻ വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞോ? ഹേ, എന്താ നിങ്ങൾ പറയണേ?
നിങ്ങൾ അതല്ല പറഞ്ഞ, നിങ്ങൾ നിങ്ങൾ അതിനെ തെറ്റ്.
നിങ്ങൾ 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 അള്ളാഹുവിൽ വിശ്വസിക്കരുത്, നിങ്ങൾ ഖുറാനിൽ വിശ്വസിക്കരുത് എന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങള്
ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്റെ എനിക്ക് എൻ്റെ എന്റെ
നിങ്ങൾ അള്ളാഹുവിലോ യഹോവയിലോ നിങ്ങൾ വിശ്വസിച്ച എനിക്കെന്ത് പ്രശ്നം? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ലല്ലോ.
പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ഓരോ ആൾക്കാർ വിളിക്കുന്ന സമയത്ത് അവരെ ക്യാൻവാസ് ചെയ്യുന്നു.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്താ പ്രശ്നമുണ്ടോ? അതായത് ഞാൻ ഖുർആനെ വിമർശിക്കുന്നു, അതാണ് ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ശരി, ഖുർആനിനെതിരെ ഞാൻ നടത്തിയ വിമർശനങ്ങളിൽ എന്തെങ്കിലും ഞാൻ തെറ്റായ കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഖുറാനിൽ അത് ഒറ്റ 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 സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പിന്നെ ഉമ്മായെ പിന്നെ വിശ്വസിക്കുന്നില്ലേ?
ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ ഉമ്മായിൽ നിന്നല്ലേ നിങ്ങൾ ഉണ്ടായത്?
അപ്പൊ അപ്പൊ
ശരിയല്ലേ? ശരിയാണോ? ആണ് ആണല്ലോ.
അല്ല, അപ്പൊ
അതെ, അത് അതാണെന്ന് വിശ്വസിക്ക ആണെന്ന് പറയ പറയ പറഞ്ഞു കഴിഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അത് അതാണെന്ന് വിശ് അല്ല, എന്താ നിങ്ങളെ പോയിന്റ് പറഞ്ഞോളി.
അതിനപ്പുറത്ത് എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ വിശ്വസിക്കണം.
അള്ളാഹിനെ വിശ്വസിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അപ്പൊ പിന്നെ
കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ഉമ്മായെ വിശ്വസിക്കുന്നില്ലേ?
നിങ്ങൾ മനസ്സിലാക്കി, എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ്, എനിക്ക് മനസ്സിലാവാത്തോണ്ട് നിങ്ങൾ വിശദമായിട്ട് പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളെ ഉമ്മായെ വിശ്വസിക്കുന്നുണ്ട്. അത് നിങ്ങൾ പറയുന്ന, അതായത് നിരീശ്വരം എന്ന് ഞാൻ പറയുന്നില്ല, നിരീശ്വരവാദി എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ നിരീശ്വരവാദി പറയാൻ പറ്റത്തില്ല നിങ്ങളെ.
നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയ്, പറയാത്ത കാര്യം ഞാൻ പറയുന്നില്ല എന്ന് എന്തിനാ പറയുന്നത്?
അത് തന്നെ ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നോക്കൂ, നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് എന്നെ നിരീശ്വരവാദി എന്ന് വിളിക്കണം എന്ന് തോന്നി വിളിക്കുക. ഞാൻ നിങ്ങളെ നിരീശ്വരവാദി എന്ന് വിളി, ഒരു മിനിറ്റ്, ഏ ആ പറ്റുന്നില്ലെങ്കിൽ വിളിക്കാതിരിക്കുക.
പറ്റില്ല പറ്റില്ല. നിങ്ങളെ നിരീശ്വര നിങ്ങളെ നിരീശ്വരവാദി എന്ന് എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നിങ്ങൾ നിരീശ്വരവാദിയല്ല. നിങ്ങളൊരു പ്രത്യേക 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 മതവിഭാഗത്തിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് ആ ആ മതവിഭാഗത്തിനെ വെറുതെ തെറി വിളിക്കുന്നു മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
എന്തൊരു കഷ്ടം. ഞാൻ വിളിച്ച ഒരു തെറി പറയോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ വിളിച്ച ഒരു തെറി പറയും സുഹൃത്തെ.
നിങ്ങൾ പറയുന്നത് മുഹമ്മദ് നബി അത് ചെയ്തു ഇത് ചെയ്തു, ഗ്രന്ഥത്തിൽ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അല്ലേ പറയുന്നുള്ളൂ.
ഞാൻ ആരെ തെറി വിളിച്ചു എന്നാണ്? ഞാൻ ആരെ പിന്നെ നിങ്ങൾ തെറി പറഞ്ഞു പറഞ്ഞു.
തെറിയൊന്നും വിളിച്ചൊന്നുമില്ല, അത് ശരി തന്നെയാണ്, തെറിയൊന്നും വിളിച്ചൊന്നുമില്ല.
എന്തൊരു കഷ്ടം.
ആ നിങ്ങൾ നിങ്ങളടുത്ത് ഞാൻ ഇത്രേ പറഞ്ഞു, നിങ്ങൾ
ആ ശരി, അപ്പൊ ഞാൻ മുഹമ്മദ് നബി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഖുറാനിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതല്ലേ നിങ്ങൾ പ്രശ്നം? ഇപ്പൊ നമ്മൾ ആറ്റി കുറുക്കി അത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ ആ മതം ഉപേക്ഷിച്ചു, നിങ്ങൾ ആ മതം ഉപേക്ഷിച്ചു.
ആ ഉപേക്ഷിച്ച്
നിങ്ങൾ ജനുവായിട്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഉമ്മയെ നിങ്ങൾ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്. കാര്യം അപ്പൊ അങ്ങനെയാണ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഈ ഇതൊക്കെ മൊത്തമായിട്ട് നിങ്ങൾ പിന്നെ ഉമ്മയിൽ ജനിച്ചൊരു മിഥ്യാധാരണ മാത്രമൊന്നുമല്ലല്ലോ, അതൊരു അതൊരു പിന്നെ നിമിത്തം കൊണ്ട് മാത്രം ജനിച്ചതല്ലല്ലോ.
ഉം. അതുകൊണ്ട് അതുകൊണ്ട് അള്ളാഹു എന്നത് ആ, പിന്നെ വിശ്വസിക്കണം എന്നാണ് നിങ്ങളെ വാദം.
അതായത് പിന്നെ മനുഷ്യൻ എന്ത് തന്നെയാലും ഒരു ഒരു ശാസ്ത്രത്തിൽ എന്ത് തന്നെയാലും വിശ്വസിക്കും. കാര്യം ഒരു പിന്നെ ഒരു ശക്തി അവിടെ ഉണ്ടെന്നുള്ള കാര്യം എന്ത് തന്നെ
എന്നൊക്കെ ഇങ്ങനെ കളയാൻ എൻ്റെ കയ്യിൽ സമയമില്ല. I am very sorry.
എങ്ങനെ
ഇങ്ങനെ കളയാനേ
അങ്ങനെ കളയാന്നല്ലല്ലോ നമ്മൾ ഓരോ
എൻ്റെ ഇങ്ങനെ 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 നിങ്ങൾക്ക് നിങ്ങളിപ്പോ വിളിച്ചതുപോലെ പത്താളൊരു ദിവസം എന്നെ വിളിച്ച് എന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
അല്ല ലിയാഖത്ത് അലി, ഞാൻ ലിയാഖത്ത് അലി ഞാൻ പറയുന്നതിനകത്തും എന്നെ എന്റെ കറപ്ഷനും നിങ്ങൾ ക്ലിയർ ചെയ്യണം, എന്നാലല്ലേ നിങ്ങളെ വഴിക്കോട്ടെ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല. അത് നിങ്ങൾ സ്വന്തമായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടിടൂ. നിങ്ങൾ എന്റെ സമയം മെനക്കെടുത്തല്ലേ?
ആ മെന മെനക്കെടുത്തുന്നല്ലല്ലോ കാര്യം,
നിങ്ങൾക്ക് ഇങ്ങനെ തെറ്റ് പറയാൻ, നിങ്ങൾക്ക് തെറ്റും പൊട്ട മണ്ടത്തരം പറയാൻ ഞാൻ ഞാൻ സമയം മെനക്കെടുത്തണം എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
അതല്ലല്ലോ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതായാലും നിങ്ങൾ വേറൊരാൾ പറയുന്നതായാലും നിങ്ങൾ കേൾക്കണം.
പിന്നെ ഉം.
കേൾക്കണം അതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളൊരു നിങ്ങൾ അവിടുന്ന് ലിബറലായിട്ട് പോയ ഒരാളാണ്. അപ്പൊ നിങ്ങളെ നിങ്ങളെ കുറിച്ച് എനിക്ക് എനിക്ക് കാര്യം നിങ്ങൾ
അപ്പൊ അതുകൊണ്ട് എവിടുന്ന് എവിടുന്ന് പോയത്? നിങ്ങൾ മുസ്ലിമാണോ? ഇപ്പൊ ഇനി ചോദിക്കാലോ.
അല്ലല്ല, ഞാൻ മുസ്ലിം അല്ല, ഞാൻ മുസ്ലിം അല്ല.
അല്ല, നിങ്ങൾ ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ആളാണോ?
ഇസ്ലാമിനെ അംഗീകരിക്കുന്ന വെച്ചാൽ ഇസ്ലാ ഇസ്ലാമിന്റെ വേദഗ്രന്ഥങ്ങളെ കുറിച്ച് എല്ലാ
ഈ ഇസ്ലാമിൽ ഉസ്താദ്മാരൊന്നും ഇല്ലേ? ഓൽക്കൊ ഓൽക്കൊക്കെ ഓലൊക്കെ എന്തായി?
ഇസ്ലാമിന്റെ അവർക്ക് അവരുടേതായ മതം മതമുണ്ട്. പക്ഷെ എന്നാലും
അപ്പൊ ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് നിങ്ങളെ പ്രശ്നം എന്താ? അത് പറയും.
നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല, നിങ്ങൾ ഇസ്ലാമായിട്ട് ജനിച്ച ഒരാളായതുകൊണ്ട്.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വിമർശിക്കുന്നില്ല.
നിങ്ങൾ പറയുന്നു പിന്നെ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്താ കാര്യമുള്ളത്?
ആ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
ശരിയാണെന്ന് എനിക്ക് വാദിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ ആ മതത്തിലല്ല ഉള്ളത്.
ആ മതത്തിന്റെ കേസ് വിടൂ. പിന്നെ നിങ്ങൾ ആ ഇപ്പൊ ഇസ്ലാമിൽ ഞാൻ അടിമത്തത്തെ വിമർശിക്കാറുണ്ട്. അടിമത്തം അനുവദി അനുവദിച്ചിട്ടുണ്ട്, ഹലാലാണ് അതിനകത്ത്.
കാര്യം ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പിന്നെ പല
നിങ്ങളെ ശരിക്കും പ്രശ്നം എന്താ പറയും.
ശരിക്കും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്നേ എനിക്ക് പ്രശ്നം.
ഇനി വിമർശിക്കും, ഇനി എന്തേലും പറയണ്ടോ?
അങ്ങനെ വിമർശിക്കാൻ പാടില്ല.
ഇനിയും വിമർശിക്കും, ഇനിയും വിമർശിക്കും, വേറെ എന്തെങ്കിലും പറയണ്ടോ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജന ജനറ്റിക്കലായിട്ട് നിങ്ങൾ ജനറ്റിക്കലായിട്ട് നിങ്ങൾ ഇസ്ലാമാണ്.
അതെങ്ങനെ ജനറ്റിക്കലായിട്ട് ഇസ്ലാം?
നിങ്ങൾ ജനിച്ചത് ഇസ്ലാമിലാണ്.
ഞാനല്ല, ഞാൻ മനുഷ്യനായിട്ടാ ജനിച്ചത്.
അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും?
ഞാൻ എൻ്റെ വീട്ടിലാ ജനിച്ചത്. ഞാൻ ഇസ്ലാമിൽ എങ്ങനെ ജനിക്കുക? അതെന്താ അത്?
നിങ്ങൾ ജനിക്കുന്ന സമയം നിങ്ങൾ നിങ്ങൾ അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ എന്റെ കാര്യം ഞാൻ ഞാൻ കുറച്ച്
ഞാൻ മനുഷ്യനായിട്ടാ ജനിച്ചത്. നിങ്ങളെങ്ങനെ ജനിച്ചേ? ഉം. നിങ്ങൾ നിങ്ങളെങ്ങനെ ജനിച്ചേ?
ഹിന്ദു ഹിന്ദുവിലെ ജനിച്ചേ?
ഞാൻ ഇങ്ങോട്ട് ഞാൻ ഞാൻ ഞാനിങ്ങോട്ട് ഞാൻ ഹിന്ദുവായിട്ട് ജനിച്ചാണ്. ആ ഒരു ഒ- ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഹിന്ദു ആയിട്ട് ജനിക്കും ഒരു മനുഷ്യൻ?
ഞാൻ ജനിക്കുന്ന സമയത്ത് ഹിന്ദു ആയി പോയി.
എങ്ങനെ?
ഹിന്ദു, അതായത് ഹിന്ദുവിന്റെ മക്കളായതുകൊണ്ട് ഞാൻ ഹിന്ദു ആയി പോയി.
<laughs> അങ്ങ അതാണ് മതം.
ഏ, അ- അതായത് നിങ്ങൾ ചിരിക്കല്ലേ, ഞാൻ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ മുസ് മുസ്ലിം അല്ല, മുസ്ലിം ആയെന്നുള്ളതിന് തെളിവുണ്ട്.
ആ ശരി, അപ്പൊ ഞാൻ മുസ്ലിം അല്ലേ? അല്ല, അപ്പൊ ഞാൻ മുസ്ലിം അല്ലേ?
കാ- അല്ല, മുസ്ലിം ആയതിന് തെളിവുണ്ട്.
ഏ അപ്പൊ ഞാൻ മുസ്ലിം അല്ലേ?
കാര്യം എന്താണെന്നറിയോ? അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സെക്കൻഡ് ഒരു ഒരു second, listen me listen me listen me listen me.
ഞാൻ മുസ്ലിം അല്ലേ?
പിന്നെ നിങ്ങൾ പിന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ പല വീഡിയോക്കകത്തും പറയുന്നു, ഞാൻ നിങ്ങളെ വിമർശിക്കാൻ തയ്യാറല്ല. കാരണം വെച്ചാൽ നിങ്ങളിലൂടെ തന്നെ ഞാൻ വരുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അപ്പൊ ഞാൻ മുസ്ലിം ആണോ അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളത് പറയും.
നിങ്ങൾ നിങ്ങൾ മുസ്ലിമായിട്ട് തന്നെ ജനിച്ച നിങ്ങൾ പിന്നെ
അപ്പൊ അപ്പൊ ഞാൻ മുസ്ലിം ആണോ അല്ലേ
അല്ല, ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ പറയട്ടെ.
എന്ന് പറയ്, എനിക്ക് സമയമില്ല, വെറുതെ ഇങ്ങനെ കളയാൻ സമയമില്ല സുഹൃത്തെ.
അതായത് ഓ- പിന്നെ ഓ- ഓ- അതായത് നിങ്ങ നിങ്ങ നിങ്ങൾ മുസ്ലിമായിട്ട് ജനിച്ചിട്ട് നിങ്ങൾ മദ്രസയിൽ വരെ പോയിട്ടുണ്ട് ഉ- ഉണ്ടല്ലോ.
ഞായറാഴ്ച എന്റെ കുട്ടികളുടെ കൂടെ ഇരിക്കേണ്ട സമയമാണ്. ഉണ്ട്, സുന്നത്തും കഴിച്ചിട്ടുണ്ട്, സുന്നത്തും കഴിച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾ മുസ്ലിം ആയിട്ടല്ലേ നിങ്ങൾ ജനിച്ചത്? ആ അത് പിന്നെ മുസ്ലിം ആയതുകൊണ്ടല്ലേ. അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ബോധോദയം ഉണ്ടായതിനു ശേഷമാണ് നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് വന്നത്.
ആ അതെ, ആ ആ അതെ. അപ്പൊ വരാൻ പാടില്ല?
ശരിയാണല്ലേ?
സുന്നത്ത് കഴിച്ചാ പിന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല എന്നാ?
വിമർശിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് അതുവരെയുള്ള അ- അതുവരെയുള്ളത് മൊത്തമായിട്ട് നിങ്ങൾ പിന്നെ നിങ്ങളുടെ കാംക്ഷിച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ അതിനെ ഏ, പിന്നെ ഏ, വിമർശിക്കുന്നതിന് എന്ത് കാര്യമുണ്ടോ?
പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞത്? എന്ത് എന്ത് കാംക്ഷിച്ചത്? എന്ത് കാംക്ഷിച്ചു?
നിങ്ങൾ കാം അത് അത് അതുവരെ നിങ്ങൾ കാംക്ഷിച്ചില്ലേ അതിനെ?
എന്ത് കാംക്ഷിച്ച്?
കാര്യം നിങ്ങൾ പിന്നെ മുസ്ലിമായിട്ട് ജനിച്ചു, നിങ്ങൾ ഉമ്മ പറഞ്ഞ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പിന്നെ ഓ, അതായത് എന്താ മദ്രസയിലോട്ട് പോയി, നിങ്ങൾ പിന്നെ സുന്നത്ത് ചെയ്തു, എല്ലാം ചെയ്തതിനു ശേഷം നിങ്ങൾ അത് അതാണല്ലോ കാംക്ഷിക്കല്. അത് ആ കാംക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ
ഉം. പിന്നെ പിന്നെ നമ്മൾ ഇസ്ലാം ഉപേക്ഷിക്കാൻ പാടില്ല അല്ലേ?
പിന്നെന്തിനാ ഇസ്ലാം ഉപേക്ഷിക്കേണ്ട ആവശ്യമുള്ളത് നിങ്ങൾക്ക്?
ആ ശരി ശരി ശരി. നിങ്ങൾ വീട് എവിടെയാ? കാസർഗോഡല്ലേ പറഞ്ഞേ?
എന്റെ കാസർഗോഡ് തന്നെയാണ്.
ആയിക്കോട്ടെ, കാസർഗോഡ് വഴി വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് കാണാം നേരിട്ട്.
ഈ പറഞ്ഞ കുറച്ച് നേരത്തെ നിങ്ങളെ അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഉം. അതിന്റെ ഇടയിൽ ഇനി വിളിച്ച് എന്നെ ശല്യം ചെയ്യരുത്, കാരണം ഇങ്ങനെ കളയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
പിന്നെ ശല്യം ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിനകത്ത്
നിങ്ങള് നിങ്ങൾ കോൺഗ്രസ്സുകാരനാ?
എന്റെ രാഷ്ട്രീയം നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
ചോദിച്ചതാണേ, നിങ്ങൾക്ക് പറയാൻ പറ്റിയ പറഞ്ഞാൽ മതി.
ഏ അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ.
അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ എന്തിനാണോ?
കാര്യം ചെ- ഈ മാർക്സിസ്റ്റ് ആണോ ബി ജെ പി കാരനോ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗൾഫിലാണ്.
എന്തൊരു കഷ്ടം.
ഞാൻ
നിങ്ങൾ ഹിന്ദു ആയിട്ട് ജനിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒന്നീ മാർക്സിസ്റ്റ് ആയിട്ടോ കോൺഗ്രസ്സുകാരനായിട്ടോ കൂടി ജനിച്ചൂടെ?
എന്താണ്?
നിങ്ങൾ ഒന്നുകിൽ കോൺഗ്രസ്സുകാരനായിട്ടോ മാർക്സിസ്റ്റുകാരനായിട്ടോ ജനിച്ചൂടെ?
ഓ, നിങ്ങൾ പറഞ്ഞ അർത്ഥം എനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഹിന്ദുവായിട്ടാണോ ജനിച്ചത് എന്നതിന്റെ എന്നതിന്റെ പ്രതി അർത്ഥമായിട്ടാണ് നിങ്ങൾ പറഞ്ഞത്.
ഹിന്ദു ആയിട്ട് ജനിക്കാമെങ്കിൽ മാർക്സിസ്റ്റുകാരനായിട്ട് ജനിച്ചൂടെന്ന് എന്താ കഥ?
ആ ജനിക്കാം. അങ്ങനെ ആ- അങ്ങനെയുള്ള എ- എനിക്ക് ആ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ ജനിച്ചില്ല.
ആ അപ്പൊ അങ്ങനെ നിങ്ങൾ എന്തായിട്ടാ ജനിച്ചത് പറയേ. നിങ്ങൾക്ക് രാഷ്ട്രീയത്തോട് താല്പര്യം ഉണ്ടെന്നല്ല, നിങ്ങൾ ജനിച്ചത് ക്രിസ്ത്യാനി അല്ല സോറി കോൺഗ്രസ്സുകാരനായിട്ടാണോ മാർക്സിസ്റ്റുകാരനായിട്ടാണോ കേരള കോൺഗ്രസ്സുകാരനായിട്ടാണോ ബി ജെ പിക്കാരനായിട്ടാണോ എന്ന്
ഞാൻ ജ- ഞാൻ ജനിച്ചത് ഞാനൊരു ഹിന്ദുവായിട്ട് ജനിച്ചത്.
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഏത് പാർട്ടിക്കാരായിരുന്നു എന്ന് ചോദിച്ചത്.
ഈ പാർട്ടിക്കാരൊക്കെ പിന്നെയല്ലേ വരുന്നത്. പിന്നെ ജനിക്കുന്ന ജനി
നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഏത് പാർട്ടിക്കാരായിരുന്നു എന്ന് നിങ്ങളുടെ കാര്യമല്ലേ ചോദിച്ചത്.
എന്റെ അച്ഛനും ഏത് പാർട്ടിക്കാരനായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളടുത്ത് പറയണോ?
ആ പറയൂ, നമുക്കൊരു കൗതുകത്തിനാണ്.
ഇപ്പൊ പറയണോ?
ആ
ഇപ്പൊ ഇപ്പൊ അല്ല, എനിക്കതിന് എനിക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അവ അവര് അവര് അമ്മ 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 മാർക്സിസ്റ്റ് ആയിരുന്നു, അച്ഛൻ പിന്നെ കോൺഗ്രസ് ആയിരുന്നു.
ബുദ്ധിമുട്ടില്ലെങ്കിൽ പറയൂ, ഒന്ന് കേക്കട്ടെ.
എന്താണ് കുഴപ്പം?
കോൺഗ്രസ് ആയിരുന്നു. നിങ്ങളിപ്പോ ഏതാ?
ഞാൻ ഏതെന്ന് നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്. അത് അതായത് കാര്യം എന്ന് വെച്ചാൽ എന്റെ അച്ഛനും അമ്മക്ക് പ്രായമായി, അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ ബോധം എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങളോട് പറയുന്നതിന് എനിക്ക് കുഴപ്പമില്ല.
ആ, ആ. അപ്പൊ കോൺഗ്രസ്, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
പക്ഷെ ആ listen me listen listen me listen me listen me listen me listen me
അങ്ങനെ ലിസൺ, നിങ്ങളെ നിങ്ങളെ listen ചെയ്തിട്ട് കാര്യമില്ലേ. ഇനി നിങ്ങൾ ഇന്നെ കുറച്ച് ലിസൺ ചെയ്തോ, ഏഹ് എന്നെ ശ്രദ്ധിച്ചോ.
പറ പറ.
ഒരു ക്രിസ്ത്യാനിയും ഒരു ഹിന്ദുവും തമ്മിൽ കല്യാണം കഴിച്ചു, ഒരു കുട്ടി ജനിച്ചു.
ഉം ഉം
ആ കുട്ടി എന്തായിട്ടാ ജനിച്ചിട്ടുണ്ടാവുക?
ആ കുട്ടി ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യനായിരിക്കും എനിക്കും.
ഓ, മുസ്ലിമും മുസ്ലിമും തമ്മിൽ കല്യാണം കഴിച്ച് കുട്ടി ഉണ്ടായി മുസ്ലിമായിട്ട് ജനിക്കും. ഹിന്ദുവും ഹിന്ദുവും കല്യാണം കഴിച്ച് നിങ്ങൾ ജനിച്ച പോലെ ജനിച്ചാല് ഏ ആ, പിന്നെന്താ നിങ്ങൾ ഞാൻ കുട്ടി ഞാൻ മനുഷ്യനായിട്ട് ജനിച്ച പറഞ്ഞപ്പോ അല്ല മുസ്ലിമായിട്ടാണ് നിങ്ങൾ പറഞ്ഞത്.
അങ്ങനെ അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ അല്ലല്ല നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ ഈ ഹിസ്റ്ററി കാണുമ്പോൾ നിങ്ങൾ അതാണ് അതിലാണ് ജനിച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഏ ഇപ്പൊ എന്റെ വാപ്പ മുസ്ലിമും എന്റെ വാപ്പ മുസ്ലിമും ഉമ്മ ഹിന്ദു ആയിരുന്നെങ്കിലോ? ഹേ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ മുസ് എന്റെ ഉമ്മ എ- ഞാൻ പിന്നെ എന്താ അർത്ഥം?
അല്ലാതെ അതിന അതിനർത്ഥം അതിനർത്ഥം ഇതല്ല, അതിനർത്ഥം ഇതാണോ? എന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങൾ ഏതിലാ ജനിച്ചതെന്നാണോ അതിന്റെ അർത്ഥം?
അതിനെന്താ അർത്ഥം? എന്താ അർത്ഥം? കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും തമ്മിൽ കല്യാണം കഴിച്ചാൽ മനുഷ്യനുണ്ടാവും.
ഏ നിങ്ങൾ എന്തിനാ ഈ രാഷ്ട്രീയം കലർത്തുന്നതിന്റെ അകത്ത്?
ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ്സുകാരനും ആ എന്താ ഞാൻ രാഷ്ട്രീയം പറയും.
അല്ലല്ലോ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡേ ഞാൻ ചോദിച്ചു. ഞാൻ രാഷ്ട്രീയം ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഏത് നിങ്ങൾ എന്തിനാ ഈ രാഷ്ട്രീയം പറയാൻ നിൽക്കുന്നത്?
ആ എന്താ എന്താ രാഷ്ട്രീയം പറഞ്ഞ എന്താ കുഴപ്പം?
രാഷ്ട്രീയത്തിന്റെ കാര്യം ഞാൻ മുസ്ലിം, അതായത് ഞാൻ ഞാൻ എനിക്ക് നല്ല ബഹുമാനമുള്ള ബഹുമാനമുള്ള നല്ലോണം ബഹുമാനമുള്ള ബഹുമാനം നല്ലോണം ഉള്ള ഒരു പിന്നെ മത മതഗ്രന്ഥമാണ് ഖുർആൻ ഖുർആൻ.
അല്ല, ഇത് നല്ല കൂത്ത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പൊ അല്ലല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
നിങ്ങൾ അങ്ങനെ നിൽക്കുക, അവിടെ നിൽക്കുക നിങ്ങള്.
ഞാൻ ഒരു conclude, I have to conclude, I will conclude.
ഏ, ആ എന്താ പറഞ്ഞ ഖുറാനിൽ എന്തുണ്ടെന്ന് പറഞ്ഞ?
എല്ലാം എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ ഞാൻ പിന്നെ മാനിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
അതെ, അന്നാ ഞങ്ങൾക്ക് ഖുറാനത്ത് പറഞ്ഞ ഒരു സാധനം പറഞ്ഞുതരാം.
അത് എന്ത് എല്ലാമല്ല എല്ലാമല്ല ഞാനൊരു അന്യമതസ്ഥനായതുകൊണ്ട് എല്ലാം അംഗീകരിക്കുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ഹിന്ദു മതവിശ്വാസിയായിരുന്നല്ലോ, നിങ്ങളൊരു ഹിന്ദു മതവിശ്വാസിയല്ലേ?
ഞാനൊരു അന്യമതസ്ഥന. നിങ്ങൾ ശരിക്കും പിന്നെ ഒരാൾ വിളിക്കുന്ന സമയത്ത് ശരിക്കും കേൾക്കുന്നില്ല.
ഓ അത് ശരി. ഹിന്ദുവായ നിങ്ങൾക്ക് ഖുറാനിലുള്ളതെല്ലാം അംഗീകരിക്കാൻ പാടില്ല.
എല്ലാം അംഗീകരിക്കാൻ പറ്റില്ല, പക്ഷെ പലതൊക്കെ അംഗീകരിക്കാൻ പറ്റും.
അതെന്താ? അതെന്താ? ഞാനൊരു മതത്തിലും ഇല്ലാത്തതുകൊണ്ട് ഒന്നും അംഗീകരിക്കണില്ല. എന്താ പ്രശ്നം ഇപ്പൊ നിങ്ങൾക്ക്?
അല്ല, എനിക്ക് അതിപ്പോ ഞാൻ ലിയാഖത്തോട് ഞാൻ പറഞ്ഞല്ലേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിയാഖത്തോട് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങള് പിന്നെ അതിൽ വിശ്വസിക്കുന്നില്ല എന്നുകൊണ്ട് നിങ്ങളെ നിങ്ങളോട് പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കുന്നു എന്നല്ലല്ലോ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് കൊണ്ട് എന്താണെന്നേ ഞാൻ ചോദിച്ചുള്ളൂ. അല്ലാതെ ലിയാഖത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും പറയുന്നില്ല.
അതൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പോയിട്ട് ഒരു ചായ ഒക്കെ കുടിക്ക്.
ഏ അങ്ങനെയല്ലല്ലോ അതിന്റെ ഒരു കാര്യം.
അതെ അതെ, നമ്മളെ ഇതെന്താ അറിയോ, ഇത് ആളുകൾ കേൾക്കും.
നിങ്ങൾ
ഞാൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടും.
തീർച്ചയായിട്ടും കേൾക്കണം.
അപ്പൊ കേൾക്കുമ്പോ ആളുകളുടെ സമയം നമ്മൾ മാനിക്കണേ.
തീർച്ചയായും ഞാനും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാനും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാനും പിന്നെ ഓൺ എയറിൽ ഞാനും കൊടുക്കും.
അവരവരുടെ അവർക്ക് ദേഷ്യം വന്ന് അവരെ ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടം വരും. അത് നമ്മൾ ആലോചിക്കണം.
ഫോണൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്ന അതൊക്കെ പിന്നെ ബാലിശമായ പരിപാടിയല്ലേ, അതൊന്നും ശരിയല്ല.
അതെ അതെ അതെ, നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയാലേ.
അതൊന്നും ശരിയല്ല. കാര്യം വെച്ചാൽ നിങ്ങള് നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ സൂക്ഷിച്ചു. ഞാൻ ഒറ്റ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ, ഒറ്റ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നു.
ഏ പറയ്.
ഞാൻ ഇപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരുപാട് ഹിന്ദുക്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏത് ഹിന്ദുക്കള്?
ഞാനൊരു ഹിന്ദുവാണ്.
നിങ്ങൾ ഇന്നെ സപ്പോർട്ട് ചെയ്യണ്ടോ?
നിങ്ങൾ നിങ്ങൾ അല്ല അല്ല ലിയാഖത്തിന്റെ അടുത്ത് എനിക്ക് ഒരു ഒറ്റ കാര്യം പറയാനില്ല.
ഓ
എൻ്റെ ഈ നമ്പർ, ഈ ഒരു നമ്പറില്ലേ, ഈ നമ്പർ ഒന്ന് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരും എല്ലാം നിങ്ങൾക്ക് കിട്ടും.
ഏ
ഏ പിന്നെ അപ്പൊ നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് ഒരു ഹിന്ദു ആണോ?
എനിക്കതൊന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പോയിന്റ് പറയൂ.
അല്ലല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കുള്ള കുഴപ്പം. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും കേൾക്കുന്നില്ല. ഞാൻ എന്താ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ഇത് പറഞ്ഞ് ഇതുവരെ പറഞ്ഞില്ല, നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന്.
അതിന് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ലിയാ ലിയാ ലിയാഖത്തിനടുത്ത് എനിക്ക് പറയാനുള്ളത് കാര്യം എന്ന് വെച്ചാൽ ഈ പിന്നെ അതായത് നിങ്ങൾ പിന്നെ ഈ മുസ്ലിം സമൂഹത്തിനെ പിന്നെ മുസ്ലിം സമൂഹത്തിനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് ശരിയാണ്, കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. മുസ്ലിം സമൂഹത്തിനെ പറഞ്ഞിട്ടില്ല. അതിൽ അതായത് ഖുർആനിലും പറഞ്ഞതും പിന്നെ മറ്റ് മുസ്ലിം സമൂഹ സമൂഹങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾ മാത്രം പിന്നെ നേരിടുന്ന പ്രശ്നങ്ങളെ മാത്രമേ നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ശരി തന്നെയാണ്.
ഉം,
ഇതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ പക്ഷേ നിങ്ങളുടെ പിന്നെ വീഡിയോക്കകത്ത് പിന്നെ ഞാൻ ഒരിക്കലും കമന്റ് ഇടൂല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഹിന്ദുവാണ്. പക്ഷെ അതിനകത്ത് കമന്റ് ഇടുന്ന ഓരോ ഹിന്ദുക്കളും പിന്നെ നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു സത്യമുണ്ട് അതിനകത്ത്. അത് നിങ്ങൾ ഇനി എങ്കിലും മനസ്സിലാക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഉം. വേഗം പറയ്, അതും കൂടി അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് നിർത്താം.
കാര്യം എന്ന് വെച്ചാൽ അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം എന്താണെന്നറിയോ, അവർക്കൊന്നും നേടാനൊന്നുമില്ല.
അതെ ശരി. അപ്പൊ എന്റെ വി- ഈ വീഡിയോ എന്റെ വീഡിയോ കാണുന്ന ഞാൻ അത് പറയാം, അതൊന്ന് കൺഫേം ആക്കാം.
അവര് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവർ ഇവർ തമ്മിൽ തല്ലിയല്ലോ, ഇവർ ഒന്ന് തമ്മിൽ തല്ലിയല്ലോ, എനിക്കതിലിഷ്ടമല്ല, ഇവർ തമ്മിൽ തല്ലിയല്ലോ എന്ന്
എന്റെ വീഡിയോ കണ്ടിട്ട് ഒരു ഹിന്ദുക്കൾ സന്തോഷിക്കരുത്. നിങ്ങൾ എന്റെ വീഡിയോ കാണരുത് കേട്ടോ.
ഞാൻ കാണും. ഞാൻ അതിന് അത് അതിനെ നിങ്ങൾക്ക് അങ്ങനെ ബാൻ ചെയ്യാൻ പറ്റുന്നേ എന്നെ?
എന്തിന്? അല്ല കാണണ്ട, നിങ്ങൾ ഇങ്ങനെ മനസ്സ് ഇത്ര ഇടങ്ങാറാവുണ്ടെങ്കിൽ എന്തിനാ വെറുതെ നമ്മൾ കാണണേ?
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ വീഡിയോ, ആരിഫിന്റെ വീഡിയോ മാത്രമേ ഞാൻ കാണാൻ ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയാം, നിങ്ങളുടെ വീഡിയോ, ആരിഫിന്റെ വീഡിയോ, പിന്നെ ഷാജ പിന്നെ ഷാജഹാനോ ഷാജ സക്കറിയ ഇവരുടെ വീഡിയോ ഒക്കെ തന്നെ ഞാൻ കാണാറുള്ളൂ.
ആ
പക്ഷെ ഞാൻ പറയുന്നത് കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു.
ആ ശരി. ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുള്ളൂ, ഞങ്ങൾ ഇതൊന്നും പറയാൻ പാടില്ല. ഇത് നല്ല കൂത്ത്.
നിങ്ങൾ നിങ്ങൾ പറയാൻ പാടില്ല എന്നല്ല, നിങ്ങളെ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവം ഉണ്ട് അവിടെ.
എന്താണ്
നിങ്ങളെ പിന്നെ അതായത് നിങ്ങളെ വീഡിയോക്കകത്ത് പിന്നെ കമന്റ് ഇടുന്ന ഓരോ ആൾക്കാരും നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത്.
അപ്പൊ നമ്മള് കമ വീഡിയോയിൽ കമന്റ് ചെയ്യുന്ന വിശ്വാസികളോ മുസ്ലിങ്ങളോ?
മുസ്ലിങ്ങൾ അവര് ശരിക്കും അവരുടെ പേരിലായിരിക്കില്ല ചിലപ്പോ വിശ്വസിക്കുന്നത്.
അല്ലല്ല, എനിക്ക് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്.
അത് ചിലപ്പോ ശരിയായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അപ്പൊ അവരോ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ അകത്ത് ലൈക്ക് ചെയ്ത ഒരുപാട് ആൾക്കാർ, ഞാൻ പിന്നെ നിങ്ങളെ വീഡിയോ അകത്ത് ലൈക്ക് ചെയ്തത് മുസ്ലിങ്ങളെ മാത്രമേ ഞാൻ കാണുള്ളൂ, ബാക്കിയുള്ളവരെ ഞാൻ നോക്കാറില്ല. പക്ഷെ അത്യാവശ്യം എപ്പോഴെങ്കിലും നോക്കും.
ഉം.
ആ നോക്കിയ അവരൊക്കെ ഫുൾ കട്ട സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. പക്ഷെ ആ കട്ട സപ്പോർട്ടിനകത്ത് നിങ്ങൾ മനസ്സിലാക്കാത്തൊരു സംഭവമുണ്ട്.
ഉം. എന്താ വേഗം പറയും, സമയം.
പിന്നെ നിങ്ങൾ മനസ്സിലാ അവര് സന്തോഷിക്കുകയെന്ന് എന്തുകൊണ്ടെന്നറിയോ?
അതെ, എല്ലാരും സന്തോഷിക്കട്ടെ.
ആ ഇവര് തമ്മിൽ അടിച്ചല്ലോ, അങ്ങനെയല്ല അതിന്റെ അതാണ് ഞാൻ
വിശ്വാസികൾ മുസ്ലിങ്ങൾ സന്തോഷിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. കാരണം ഞാൻ വിമർശിക്കുന്നത് കേട്ടിട്ട് ഇസ്ലാം പഠിക്കാൻ തയ്യാറായി വന്ന് ഇസ്ലാമാണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് കുറെ ആൾക്കാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് അത്രേ.
അപ്പൊ അവർക്കും സന്തോഷം.
നിങ്ങൾ വിമർശിക്കുന്ന കണ്ടിട്ടോ?
ആ, ഞാൻ ഇസ്ലാമിനെ കുറിച്ച് ആ ആ അങ്ങനെ പറയണ വിശ്വാസികൾ കുറച്ച് പേര്.
ഇസ്ലാം പുതുതായിട്ട് സ്വീകരിച്ചെന്നോ? I cannot ബിലീവ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ലേ?
ഇല്ലല്ല, എനിക്ക് I cannot believe.
നിങ്ങൾക്ക് ആരും വിശ്വാസമല്ല, എന്നെയും വിശ്വാസമല്ല, വിശ്വാസികളും വിശ്വാസം.
കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ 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 എന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോ വീഡിയോ കണ്ടിട്ടും കേട്ടിട്ടും ഒരുപാട് പിന്നെ പ്രകമ്പനങ്ങൾ ഈ സോഷ്യൽ മീഡിയ മീഡിയക്കകത്ത് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഒരുപാട് പ്രകമ്പനം, നിങ്ങളെ മാത്രമല്ല, പിന്നെ വേറൊരു പിന്നെ എനിക്ക്
ആയിക്കോട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം. കഴിഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞത് കേട്ടോ, എല്ലാരും സ- ആരും സന്തോഷിക്കരുത് എന്ന് ഞാൻ പറയാല്ല.
കഴിഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ പറ്റാ?
ആ പിന്നെ നിങ്ങൾ എന്റെ വീഡിയോ കാണരുത് എന്നൊക്കെ പറഞ്ഞ എന്തുകൊണ്ടാ?
ഞാനിപ്പോ നിർത്താനൊന്നും പോണില്ല. അല്ല, കാണാതെ നിങ്ങൾക്ക് വിഷമം ഉണ്ടാച്ചിട്ട് പറഞ്ഞതാ.
എനിക്ക് വിഷമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉദ്ദേശിക്കുന്ന
നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ടോ എന്റെ വീഡിയോ കാണുമ്പോ?
സന്തോഷം ഒരിക്കലും വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ നിങ്ങൾ
നിങ്ങൾക്ക് സന്തോഷമല്ല വിഷമം അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഒരു നിർവികാര ജീവിയായിട്ടിരുന്ന് കാണുക.
അപ്പൊ അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെച്ചാൽ ഒന്നുകിൽ ഒരു സമൂഹത്തെ വെറുപ്പിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ അതൊക്കെ നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇരുന്ന് പറയല്ല. അപ്പൊ എന്താ ഞാൻ ചെയ്യാ? ഒരു ഒരു കാര്യമുള്ള കാര്യത്തിനാണ് നമ്മൾ സമയം മെനക്കെടുത്താ, വെറുതെ ഇതിന് സമയം കളയാന് ശരിയല്ല, നമ്മളത് ചെയ്യാൻ പാടില്ല.
അല്ലല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാനൊരു ഒരാള് ഒരു കോൾ ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ കാളറുടെ റിഗാർഡിങ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണം. കാരണം ആ കാളറുടെ റിഗാർഡിങ് എന്താണ്, പിന്നെ ആ ആ ഒരു പിന്നെ സമൂഹത്തെ ഒറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കും.
ഉം.
ആ ഒറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുഖം തോന്നുന്നു
അതെ, അതൊക്കെ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തി.
ആന്നോ? അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ എന്താ പറയാ?
ഞാൻ അങ്ങനത്തെ ആളല്ല, ഞാനൊരു ഹിന്ദുവാണ്. പക്ഷെ ഞാൻ ഒരു ഒരു സമൂഹത്തിനെയും പിന്നെ ഒരു ഒരു പിന്നെ ഒരു പ്രത്യയശാസ്ത്രത്തിനും പിന്നെ തള്ളിപ്പറയുന്ന ഒരു മനുഷ്യനല്ല ഞാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി, ഞാൻ എല്ലാത്തിനും പലതിനും തള്ളി പറയും, അതാണ്. അപ്പൊ അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ എന്നാ ശരി.
നിങ്ങ ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസമാണ്. പക്ഷെ ഞാൻ അതിനെ നിരീശ്വരവാദി എന്ന് ഒരുപാട് ആൾക്കാർ നിങ്ങളെ നിരീശ്വരവാദി എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, ശരി. നമുക്കിപ്പോ അവിടെ ഇവിടെ അവസാനിപ്പിക്കാം, കാരണം സമയം ഒരു കുറച്ചായി, വെറുതെ നമുക്ക് കളയാൻ സമയമില്ല, അതുകൊണ്ട്. Okay.
Okay, bye bye. Okay, bye bye.